വളരെ തെറ്റായിട്ടുള്ള ഒരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇൻസ്റ്റാഗ്രാമിലാണ് ഇത്തരം വീഡിയോകൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണം. അതല്ലെങ്കിൽ നിങ്ങളുടെ ഫോൺ നിങ്ങൾ ദൂരേക്ക് എറിയേണ്ടി വരും. കാരണം നിങ്ങളുടെ ഫോണിന് പിന്നെ യാതൊരുവിധ സുരക്ഷയും ഉണ്ടാവുകയില്ല. കാര്യം എന്താണെന്ന്, Android System Safety Core എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ നിന്ന് ഇപ്പോൾ തന്നെ ഡിലീറ്റ് ചെയ്ത് കളയുക എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ വീഡിയോ പ്രചരിക്കുന്നത്. ഈ വീഡിയോ ആദ്യം വന്നത് ഒരു ഹിന്ദി യൂട്യൂബ് ചാനലിലാണ്. അതിനുശേഷം തമിഴ്മാരും മലയാളികളും എല്ലാവരും ഇത് ഏറ്റെടുത്ത് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഏറ്റവും കൂടുതൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത് മലയാളികളുടെ ഇത്തരത്തിലുള്ള വീഡിയോകളാണ്. ഇതിൻ്റെ സത്യം എന്താണ് എന്ന് ഞാൻ വിശദമായി ഗൂഗിളിലും യൂട്യൂബിലൊക്കെ അന്വേഷിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഉത്തരം ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നു. ഒരു ഹിന്ദി യൂട്യൂബ് ചാനലിലാണല്ലോ ഈ ഒരു വീഡിയോ ആദ്യം വന്നത്. ആ ചാനലിലൂടെ പുള്ളി പറയുന്നുണ്ട് ഈ ഒരു ആപ്ലിക്കേഷന് എല്ലാവരും 1 സ്റ്റാർ റേറ്റിംഗ് കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിരവധി ആളുകളാണ് ഈ വീഡിയോക്ക് 1 സ്റ്റാർ റേറ്റിംഗ് കൊടുത്തത്. അതിനുശേഷം ഇപ്പോൾ മലയാളികളും പറയുന്നുണ്ട് 1 സ്റ്റാർ റേറ്റിംഗ് കൊടുക്കുക എന്ന്. സംഭവം ഇതിന് സത്യാവസ്ഥ എന്താണെന്നല്ലേ, 2018 ഓഗസ്റ്റ് 6-നാണ് ആൻഡ്രോയിഡ് 9 അഥവാ പൈ വേർഷൻ റിലീസായത്. അന്ന് മുതൽ എല്ലാവരുടെ ഫോണിലും ഈ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. നമുക്ക് മെസ്സേജിലൂടെ വരുന്ന സ്പാം ലിങ്കുകൾ, മാൽവെയർ ലിങ്കുകൾ, ഫോട്ടോയിലൂടെ വരുന്ന മാൽവെയറുകൾ, സ്പൈവെയറുകൾ ഇവയെല്ലാം കണ്ടെത്തി നമുക്ക് ഇൻഫർമേഷൻ നൽകാനും ഓട്ടോമാറ്റിക്കായിട്ട് മുന്നറിയിപ്പ് നൽകാനുമുള്ള ഒരു സംവിധാനമാണ് Android System Safety Core എന്ന് പറയുന്ന ഈ ഒരു ആപ്ലിക്കേഷൻ. ഇത് ഒഴിവാക്കി കളഞ്ഞാൽ നമ്മൾ നമ്മുടെ ഫോണിൽ Google Pay, PhonePe, net banking, banking, നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിലുകൾ എല്ലാം ഉപയോഗിക്കുന്നുണ്ട്. അതെല്ലാം നമുക്ക് സുരക്ഷ ഉണ്ടാവുകയില്ല. പിന്നെ നമ്മുടെ ഫോൺ നമുക്ക് ദൂരേക്കറിയാം. ഞാനിതിനെക്കുറിച്ച് ഗൂഗിൾ ജെമിനിയോട് ചോദിച്ച ചില കാര്യങ്ങളാണ് നിങ്ങളിനി കാണാൻ പോകുന്നത്. നിങ്ങൾ വിശദമായിട്ട് കാണണം. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. നിങ്ങളിതൊന്ന് കണ്ടു നോക്കൂ.
Android System Safety Core. Android System Safety Core എന്നത് ആൻഡ്രോയിഡ് ഉപകരണങ്ങൾക്ക് സുരക്ഷാ ഫീച്ചറുകൾ നൽകുന്ന ഒരു സിസ്റ്റം സേവനമാണ്. എന്നിരുന്നാലും ചില ആളുകൾ ഇത് അൺഇൻസ്റ്റാൾ ചെയ്യാൻ ശ്രമിക്കുന്നതിന് ചില കാരണങ്ങളുണ്ട്. തെറ്റായ വിവരങ്ങൾ. ചില ആളുകൾക്ക് Android System Safety Core ഒരു ആവശ്യമില്ലാത്ത ആപ്ലിക്കേഷനാണെന്നോ അല്ലെങ്കിൽ അത് ഫോണിന്റെ പ്രവർത്തനം മന്ദഗതിയിലാക്കുന്നുവെന്നോ തെറ്റിദ്ധാരണയുണ്ടാവാം. ചില തെറ്റായ വിവരങ്ങൾ നൽകുന്ന വെബ്സൈറ്റുകളിൽ നിന്നും സോഷ്യൽ മീഡിയയിലൂടെയും ഇത് ഒരു സ്പൈവെയർ ആണെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന വിവരങ്ങൾ പ്രചരിക്കുന്നുണ്ട്. ഫോൺ വേഗത കുറയുന്നു എന്ന തെറ്റിദ്ധാരണ. ചില ഉപയോക്താക്കൾ Android System Safety Core ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിക്കുന്നത് കാരണം അവരുടെ ഫോണിന്റെ വേഗത കുറയുന്നു എന്ന് തെറ്റിദ്ധരിക്കുന്നു. തെറ്റായ ഇൻസ്റ്റാളേഷൻ. ചിലപ്പോൾ ഇത് ശരിയായ രീതിയിൽ ഇൻസ്റ്റാൾ ചെയ്യാത്തത് മൂലം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. Android System Safety Core uninstall ചെയ്യുന്നതിന്റെ ദോഷങ്ങൾ. Android System Safety Core uninstall ചെയ്യുന്നത് നിങ്ങളുടെ ഫോണിന്റെ സുരക്ഷാ ഫീച്ചറുകളെ ബാധിച്ചേക്കാം. സെൻസിറ്റീവ് ഉള്ളടക്ക മുന്നറിയിപ്പുകൾ പോലുള്ള സുരക്ഷാ ഫീച്ചറുകൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതിനാൽ Android System Safety Core uninstall ചെയ്യുന്നത് പൊതുവെ ശുപാർശ ചെയ്യുന്നില്ല.
പിന്നീട് ഞാൻ ഗൂഗിളിനോട് ചോദിച്ചു, എന്ന് മുതലാണ് നമ്മുടെ ഫോണുകളിൽ Google system safety core application ഉപയോഗിക്കാൻ തുടങ്ങിയത്? അതിന് ഗൂഗിൾ തരുന്ന മറുപടി ഒന്ന് നോക്കൂ, കേട്ടു.
Android System Safety Core. Android System Safety Core Android 9 മുതലുള്ള ഫോണുകളിൽ ലഭ്യമാണ്. ഇത് ആൻഡ്രോയിഡ് ഉപകരണങ്ങളിൽ സുരക്ഷയും സ്വകാര്യതയും ഉറപ്പാക്കുന്നതിനുള്ള ഒരു സംവിധാനമാണ്. സിസ്റ്റം സേഫ്റ്റി കോറിന്റെ പ്രധാന സവിശേഷതകൾ ഇവയാണ്. ദുർബലമായ ആപ്ലിക്കേഷനുകളിൽ നിന്നുള്ള സംരക്ഷണം. അപകടകരമായ ആപ്ലിക്കേഷനുകൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത് തടയുന്നു. സ്വകാര്യതാ സംരക്ഷണം. വ്യക്തിഗത വിവരങ്ങൾ ചോരുന്നത് തടയുന്നു. മാൽവെയർ സംരക്ഷണം. മാൽവെയറുകളിൽ നിന്ന് ഫോണിനെ സംരക്ഷിക്കുന്നു. Sensitive content warnings. Sensitive content warnings. ഉപയോക്താക്കളെ ആവശ്യമില്ലാത്ത ഉള്ളടക്കങ്ങളിൽ നിന്ന് സംരക്ഷിക്കാൻ സഹായിക്കുന്ന സവിശേഷതകൾ ഇതിൽ ഉൾപ്പെടുന്നു. ഫോണിന്റെ പ്രവർത്തനക്ഷമത. ഫോണിന്റെ സുഗമമായ പ്രവർത്തനത്തിന് സഹായിക്കുന്നു.
ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ അൺഇൻസ്റ്റാൾ ചെയ്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഇൻസ്റ്റാൾ ചെയ്യുക. ഇത് നിങ്ങളുടെ ഫോണിൽ ഇല്ലെങ്കിൽ പിന്നെ നിങ്ങളുടെ ഫോൺ കൊണ്ട് യാതൊരുവിധ പ്രയോജനവുമില്ല. നമ്മളെല്ലാവരും ഇപ്പോൾ നെറ്റ് ബാങ്കിങ്ങും ബാങ്കിങ്ങും ഗൂഗിൾ പേ, ഫോൺ പേ ഒക്കെ നമ്മുടെ ഫോണിൽ ഉപയോഗിക്കുന്നവരാണ്. അപ്പം നമ്മുടെ സേഫ്റ്റി, നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ്, ലൈസൻസ്, മറ്റ് ഡോക്യുമെൻസുകളൊക്കെ ഫോണിലുണ്ട്. അതൊക്കെ സേഫ്റ്റി ആയിരിക്കാൻ വേണ്ടി ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ വേണം. ഇനി ഞാൻ ഗൂഗിളിനോട് വീണ്ടും ചോദിച്ചു, ഇത് നമ്മുടെ ഫോണിൽ ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ ഇല്ലെങ്കിൽ എന്താണ് അതുകൊണ്ടുള്ള ദോഷം? ഇതുകൂടി നിങ്ങൾ കേട്ടു നോക്കുക.
Android System Safety Core. Android System Safety Core ഫോണിൽ നിന്ന് Uninstall ചെയ്യുന്നത് നിരവധി ദോഷങ്ങൾ വരുത്തിവെക്കും. കാരണം ഇത് നിങ്ങളുടെ ഫോണിന്റെ സുരക്ഷയ്ക്കും സ്വകാര്യതയ്ക്കും അത്യന്താപേക്ഷിതമായ ഒരു സംവിധാനമാണ്. സിസ്റ്റം സേഫ്റ്റി കോർ Uninstall ചെയ്താൽ ഉണ്ടാകാവുന്ന ദോഷങ്ങൾ താഴെ കൊടുക്കുന്നു. സുരക്ഷാ ഭീഷണികൾ. മാൽവെയർ ആക്രമണങ്ങൾക്കുള്ള സാധ്യത വർദ്ധിക്കുന്നു. അപകടകരമായ ആപ്ലിക്കേഷനുകൾ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള സാധ്യത കൂടുന്നു. ഫോണിലെ ഡാറ്റ നഷ്ടപ്പെടാനുള്ള സാധ്യത വർദ്ധിക്കുന്നു. സ്വകാര്യത നഷ്ടപ്പെടൽ. വ്യക്തിഗത വിവരങ്ങൾ ചോരാനുള്ള സാധ്യത വർദ്ധിക്കുന്നു. സ്വകാര്യ വിവരങ്ങൾ ദുരുപയോഗം ചെയ്യപ്പെടാനുള്ള സാധ്യത കൂടുന്നു. ഫോണിന്റെ പ്രവർത്തനത്തെ ബാധിക്കുന്നു. ഫോണിന്റെ സുഗമമായ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്നു. Sensitive content warnings. Sensitive content warnings തുടങ്ങിയ സുരക്ഷാ സംവിധാനങ്ങൾ നഷ്ടപ്പെടുന്നു. അതിനാൽ Android System Safety Core ഫോണിൽ നിന്ന് Uninstall ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് നിങ്ങളുടെ ഫോണിന്റെ സുരക്ഷയ്ക്കും സ്വകാര്യതയ്ക്കും അത്യാവശ്യമായ ഒരു സംവിധാനമാണ്.
എല്ലാവർക്കും കൂടിയിട്ടുള്ള ഒരു മുന്നറിയിപ്പ്. യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും പല തെറ്റായ വീഡിയോകളും പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ അറ്റ്ലീസ്റ്റ് നിങ്ങൾക്കൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുകയോ യൂട്യൂബിൽ ഇതിനെക്കുറിച്ച് വിശദമായി സെർച്ച് ചെയ്താലോ ലഭിക്കുന്നതാണ്. അതിനാൽ നിങ്ങൾ ഏതെങ്കിലും വീഡിയോ കണ്ടിട്ട് ഇനി ഇത്തരത്തിലുള്ള മണ്ടത്തരങ്ങൾ ചെയ്യാതിരിക്കുക. അത്തരത്തിലുള്ള ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ നിങ്ങൾ അത്തരം വീഡിയോ കാണുകയാണെങ്കിൽ ഈ ഒരു വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. തെറ്റായ ഇൻഫർമേഷനാണ് എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കുക. നമ്മുടെ ഫോണിൻ്റെ സേഫ്റ്റിയാണ് ഇപ്പോൾ നമ്മുടെ സേഫ്റ്റി. നമ്മുടെ ജീവനേക്കാൾ ഇപ്പോൾ പ്രധാനമാണ് ഫോണിന് കൊടുക്കുന്നത്. കാരണം നമ്മുടെ എല്ലാം ഇപ്പോൾ ഫോണിലാണ്. അപ്പോൾ ഇത്തരം ടെക്നോളജി ഇൻഫർമേഷൻ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് Jafar Ponnani എന്ന ഈയൊരു അക്കൗണ്ട് എല്ലാ കൂട്ടുകാരും ഫോളോ ചെയ്യുക.